മക്കളെ, ഈ അപരിചിതരായ ആളുകളുടെ വാഹനത്തിന് എന്തിനാ നിങ്ങൾ ലിഫ്റ്റ് ചോദിക്കുന്നത്? എന്തിനാ? അതിന്റെ അപകടം എന്താണെന്ന് അറിയില്ല, അല്ലേ?
ഞാൻ പറഞ്ഞുതരാം.
അപരിചിതരായ ആളുകളുടെ വാഹനത്തിൽ ലിഫ്റ്റ് ചോദിച്ചു പോവരുത്. അത് വളരെ അപകടം നിറഞ്ഞ ഒന്നാണ്. സ്കൂൾ ബസ്സുകൾ, പൊതുഗതാഗത സംവിധാനങ്ങൾ എന്നിവ പരമാവധി ഉപയോഗിക്കുക. നടന്നു പോകാവുന്ന ദൂരം റോഡിന്റെ വലതുവശം ചേർന്ന് കരുതലോടെ നടക്കുക. നടത്തം ആരോഗ്യത്തിനും നല്ലതാണ്. വാഹനമോടിക്കുന്ന വ്യക്തിയുടെ സ്വഭാവം, പശ്ചാത്തലം എന്നിവ അറിയാത്ത സാഹചര്യത്തിൽ ലിഫ്റ്റ് വാങ്ങിയുള്ള യാത്ര അപകടത്തിൽ കലാശിക്കാനുള്ള സാധ്യതയേറെയാണ്. സ്കൂൾ യാത്രകൾക്ക് മാത്രമല്ല, എല്ലാ യാത്രകൾക്കും ഇത് ബാധകമാണ്. യാത്രകൾ അപകടരഹിതമാക്കാൻ നമുക്ക് ശ്രദ്ധയോടും കരുതലോടും കൂടി മുന്നോട്ടു പോകാം. അമിത വേഗത്തിൽ വാഹനം ഓടിക്കുന്നവർ, അശ്രദ്ധമായി വാഹനം ഉപയോഗിക്കുന്നവർ, മദ്യപിച്ച് വാഹനം ഓടിക്കുന്നവർ, മയക്കുമരുന്ന് ഉപയോഗിക്കുന്നവരും കടത്തുന്നവരും ഒക്കെ അതിലുണ്ടാവും. തട്ടിക്കൊണ്ടുപോകുന്നവർ, മോശമായി പെരുമാറുന്നവർ, മറ്റ് ക്രിമിനൽ പശ്ചാത്തലമുള്ളവർ. ലിഫ്റ്റ് പോകുമ്പോൾ വിപത്തുകൾ അനവധിയാണ്. ഇത് കൂടുതൽ പേരിലേക്ക് എത്തുവാൻ ഷെയർ ചെയ്യാൻ മറക്കരുത്. മക്കളെ, ഈ അപരിചിതരായ ആളുകളുടെ വാഹനത്തിന് എന്തിനാ നിങ്ങൾ ലിഫ്റ്റ് ചോദിക്കുന്നത്? എന്തിനാ? അതിന്റെ അപകടം എന്താണെന്ന് അറിയില്ല, അല്ലേ?
ഞാൻ പറഞ്ഞുതരാം.
അപരിചിതരായ ആളുകളുടെ വാഹനത്തിൽ ലിഫ്റ്റ് ചോദിച്ചു പോവരുത്. അത് വളരെ അപകടം നിറഞ്ഞ ഒന്നാണ്. സ്കൂൾ ബസ്സുകൾ, പൊതുഗതാഗത സംവിധാനങ്ങൾ എന്നിവ പരമാവധി ഉപയോഗിക്കുക. നടന്നു പോകാവുന്ന ദൂരം റോഡിന്റെ വലതുവശം ചേർന്ന് കരുതലോടെ നടക്കുക. നടത്തം ആരോഗ്യത്തിനും നല്ലതാണ്. വാഹനമോടിക്കുന്ന വ്യക്തിയുടെ സ്വഭാവം, പശ്ചാത്തലം എന്നിവ അറിയാത്ത സാഹചര്യത്തിൽ ലിഫ്റ്റ് വാങ്ങിയുള്ള യാത്ര അപകടത്തിൽ കലാശിക്കാനുള്ള സാധ്യതയേറെയാണ്. സ്കൂൾ യാത്രകൾക്ക് മാത്രമല്ല, എല്ലാ യാത്രകൾക്കും ഇത് ബാധകമാണ്. യാത്രകൾ അപകടരഹിതമാക്കാൻ നമുക്ക് ശ്രദ്ധയോടും കരുതലോടും കൂടി മുന്നോട്ടു പോകാം. അമിത വേഗത്തിൽ വാഹനം ഓടിക്കുന്നവർ, അശ്രദ്ധമായി വാഹനം ഉപയോഗിക്കുന്നവർ, മദ്യപിച്ച് വാഹനം ഓടിക്കുന്നവർ, മയക്കുമരുന്ന് ഉപയോഗിക്കുന്നവരും കടത്തുന്നവരും ഒക്കെ അതിലുണ്ടാവും. തട്ടിക്കൊണ്ടുപോകുന്നവർ, മോശമായി പെരുമാറുന്നവർ, മറ്റ് ക്രിമിനൽ പശ്ചാത്തലമുള്ളവർ. ലിഫ്റ്റ് പോകുമ്പോൾ വിപത്തുകൾ അനവധിയാണ്. ഇത് കൂടുതൽ പേരിലേക്ക് എത്തുവാൻ ഷെയർ ചെയ്യാൻ മറക്കരുത്.